മിമിക്രിയിൽ നിന്ന് ആരംഭിച്ച് ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന നടൻ. ആ, ചട്ടമ്പിനാടിലെ ദശമൂലം ദാമു ആയാലും ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലെ ഭാസ്കര പൊതുവാളായാലും ഏതൊരു കഥാപാത്രമായാലും അതിന്റെ തന്മയത്വത്തോടുകൂടി ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ആ, മുന്നിൽ അവതരിപ്പിക്കുന്ന നമ്മുടെ പ്രിയതാരം സുരാജ് ചേട്ടൻ നാഷണൽ അവാർഡ് നേടിക്കൊണ്ട് മലയാളികളുടെ അഭിമാനം കൂടിയായ വ്യക്തിത്വമാണ് അദ്ദേഹം. ഈ ചിത്രത്തില് അദ്ദേഹം ഒരു ഡബിൾ റോളിലാണെന്ന് പറയാം. ക്യാരക്ടർ വൈസ് അല്ല, ഈ സിനിമയിൽ അദ്ദേഹം നായകൻ മാത്രമല്ല, ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ കൂടിയാണ്. അദ്ദേഹത്തിന്റെ അമ്മയുടെ പേരിൽ ആ, വിലാസിനി സിനിമാസിന്റെ ബാനറിൽ അദ്ദേഹം ആദ്യമായിട്ട് നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണിത്. അപ്പൊ നല്ലൊരു കൈയടി കൊടുത്തോണ്ട് let's welcome നമ്മുടെ psycho Binu Suraj Venjaramoodu on stage. Suraj ഏട്ടാ, നല്ല ഡീസന്റ് ആൻഡ് എക്സ്ട്രാ ഡീസന്റ് ആയിട്ടുണ്ടല്ലോ.
അതെ, ഡീസൻ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ആരും വിശ്വസിക്കണില്ല. അപ്പോൾ നമ്മളെല്ലാവരും കോട്ട് വിട്ടുകൊണ്ട് ഇങ്ങ് പോരാന്ന് കരുതി.
ആ, അപ്പം സു-
ഓക്കെ അല്ലേ? എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും സ്വാഗതം, നന്ദി രാവിലെ തന്നെ എത്തിയതിൽ. പറഞ്ഞ പോലെ നേരത്തെ അമീറിനോട് ചോദിച്ചു എന്തുകൊണ്ടാണ് ഇങ്ങനെ വിലാസിനി സിനിമാസും കൂടെ ചേർന്ന് നിർമ്മിക്കാനായിട്ട് ഒരു കാരണം. അത് ശരിക്കും ആമിർ വന്ന് ഈ കഥ എന്നോട് ഫസ്റ്റ് അതിൻ്റെ ഒരു ചെറിയൊരു രൂപം പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ കഥയും കഥാപാത്രവും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് പറയേണ്ടതാണെന്ന് തോന്നി. അപ്പോൾ തന്നെ ചോദിച്ചു പ്രൊഡ്യൂസർ കൂടെ ഉണ്ടോ? അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നിർമ്മിക്കുകയാണ്. എന്തായാലും വളരെ മനോഹരമായി വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. പിന്നെ എന്താ സൈക്കോ ആണെന്ന് ചോദിച്ചു അല്ലേ? ഇത് സൈക്കോ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാൻ പറ്റില്ല. അതായത് ഓരോ മനുഷ്യരുടെയും ജീവിത സാഹചര്യമാണ് അവരുടെയൊക്കെ മാനസിക നില ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ സിനിമ കാണുമ്പോൾ ഇങ്ങനെ എന്താ സൈക്കോ ആണെന്ന് ചിലപ്പോൾ തോന്നിയേക്കാം.
ആ, അതുപോലെ സുരാജ്
പിന്നെ ആരും പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ. പെർഫെക്റ്റ് മാൻ എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഇല്ലല്ലോ. അതായത് എല്ലാ മനുഷ്യരിലും അപ്പ് ആൻഡ് ഡൗൺ ഒക്കെ ഉണ്ട്. അതിൻ്റെ ഹൈ അല്ല, ചിലപ്പോൾ ലോ രൂപം എന്ന് പറയുന്ന വലിയ ഒരു വൃത്തികെട്ട അവസ്ഥയാണ്. ആ അവസ്ഥയെ ചിലപ്പോൾ നമുക്ക് സൈക്കോ എന്നൊക്കെ പറയാം, തോന്നിപ്പിക്കാം.
തോന്നിപ്പിക്കാം അല്ലേ? ആ, എന്തായാലും ഈ സിനിമയിൽ പ്രൊഡ്യൂസറാണ്, അതുപോലെ നായകനാണ്. ഏത് റോളാണ് എളുപ്പം?
എനിക്ക് എളുപ്പം ആക്ടിങ് തന്നെയാണ്. മറ്റേത് ഞാൻ നോക്കേണ്ടേ വന്നില്ല. ഞാൻ പയ്യനെ ഏർപ്പെടുത്തിയിരിക്കുകയല്ലേ വിഷ്ണു.
ഓക്കെ, അപ്പൊ എന്തായാലും സുരാജേട്ടന്റെ ഒരുപാട് ഒരുപാട് ക്യാരക്ടേഴ്സ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോ സൈക്കോ ബിനു, അത് എന്താണ് അതിന്റെ ഒരു, അയ്യോ സോറി, സൈക്കോ എന്ന് തോന്നിപ്പിക്കുന്ന ബിനു, എന്താണ് ബിനുവിന്റെ ഒരു പ്രത്യേകത?
ഏ വീണ്ടും സൈക്കോ. പ്രത്യേകതയാണ് ഞാൻ പറയുന്നത്. ആ ഒരു ജീവിത സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ ആളുടെ മാനസിക മാറുന്ന സമയത്ത് സൈക്കോ ആണെന്ന് തോന്നാം എന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ
സോഡാ കുപ്പി കണ്ണടയൊക്കെ വെച്ച് ഒരു
അതെ, ഗെറ്റപ്പ് എല്ലാം പുതിയ ഗെറ്റപ്പാണ്. പിന്നെന്താ, ഒരു രണ്ട് അപ്പിയറൻസ് ഉണ്ട്, നിങ്ങൾ അതിൽ കണ്ടപോലെ തന്നെയാണ്. പിന്നെ മനോഹരങ്ങളായ പാട്ടുണ്ട്, ഒരു ആറ് പാട്ടുണ്ട്. രണ്ട് ബിഗ് സോങ് ആണ്, നാലെണ്ണം മുഴുനീളമായിട്ടുണ്ട്. ഭയങ്കര രസമുള്ളതാണ്. അങ്കിത് മേനോൻ തകർത്തിട്ടുണ്ട്. Thank you Ankit.
Thank you.
പിന്നെ വേറെന്താ, ഇതിൻ്റെ കഥ കൂടുതൽ പറയാൻ പറ്റില്ല. ശരിക്കും ഒരു കുടുംബത്തിൽ നടക്കുന്ന പറഞ്ഞ പോലെ ഉള്ള ഒരു കഥയാണ്. അത് സിറ്റുവേഷൻ വൈസുള്ള ഹ്യൂമറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ സിനിമ കാണുമ്പോൾ ഒരിക്കലും നിരാശപ്പെടേണ്ടി വരില്ല. അവസാനം നിങ്ങൾ ചിരിച്ച് ഹാപ്പി ആയിട്ടായിരിക്കും ഇറങ്ങുന്നത്.
അപ്പൊ ഈ ക്രിസ്മസ് നമ്മുടെ ബിനുവും ഫാമിലിയും കൊണ്ടുപോകും തന്നെ വിശ്വസിക്കാം അല്ലേ?
തീർച്ചയായിട്ടും ഈ എക്സ്ട്രാ ഡീസൻറ്റുകൾ അല്ല, അത് നിങ്ങൾ ഇഷ്ടപ്പെടണം. നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരോടും പറയുക, അതാണ് ഏറ്റവും വലിയ പബ്ലിസിറ്റി. അപ്പോൾ thank you.
Thank you, thank you very much സുരാജേട്ടാ. തീർച്ചയായും നമുക്കറിയാം ഇന്ന് മലയാള സിനിമയിലെ യുവനിരയിൽ ഏറ്റവും ടാലന്റ് ആയിട്ടുള്ള ഒരു ആക്ട്രസ് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന വ്യക്തിത്വമാണ്. പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. Let's welcome Grace Antony on stage. ഗ്രേസിന് എനിക്കൊന്നും ഈ നേരത്തെ പറഞ്ഞിരുന്നു സൈക്കൊന്നും പറയരുതെന്ന്, എങ്കിലും അതുപോലത്തെ ക്യാരക്ടേഴ്സിന്റെ കൂടെ അഭിനയിച്ച് അത്യാവശ്യം നല്ലൊരു പരിചയം തോന്നുന്നു അല്ലേ? നമ്മുടെ ആസ്ഥാന സൈക്കോ ആയ ഷമ്മിയിൽ നിന്ന് തുടങ്ങി അല്ലേ?
തഴമ്പ് വന്നല്ലോ.
എന്താണ് ഈ ക്യാരക്ടറിനെ കുറിച്ച് പറയാൻ?
എന്തോ സൈക്കോ കഥാപാത്രങ്ങളെ കാസ്റ്റ് ചെയ്യുമ്പോൾ എന്നെ അതിലേക്ക് കൊണ്ടിടുന്നത് ഒരു ശീലമായി എന്ന് തോന്നുന്നു ഇപ്പം. ഇല്ല, അങ്ങനെയല്ല, സുരാജേട്ടൻ പറഞ്ഞത് ശരിയാണ്. ഇതിനെ അങ്ങനെ നമുക്ക് സൈക്കോ സൈക്കോ എന്ന് വിളിക്കാൻ പറ്റില്ല. അത് അയാളുടെ ഒരു ക്യാരക്ടറിന്റെ ഭാഗമാണ്. I mean എല്ലാവരുടെയും അതെ, പക്ഷേ ഇത് കുറച്ച് വ്യത്യാസമുണ്ട്. നമ്മൾ ഷമ്മിയെ കാണുന്ന പോലെയൊന്നുമല്ല. സുരാജേട്ടൻ്റെ കൂടെ ഞാനിത് രണ്ടാമത്തെ പടമാണ്. നാഗേന്ദ്രൻസിലാണ് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തത്. ലിസ്റ്റിൻ ചേട്ടൻ്റെ കൂടെ ഡീസൻ്റായിട്ട് ഇരിക്കുന്ന കാണുമ്പോൾ എന്തോ പോലെ ലിസ്റ്റിൻ ചേട്ടൻ്റെ കൂടെ
ലിസ്റ്റിൻ്റെ ലിസ്റ്റിൻ്റെ കല്യാണത്തിന് പോലും ഇത്രയും മനോഹരമായിട്ട് ഇരുന്നിട്ടില്ല.
ഇങ്ങനെ ഇരുന്നിട്ടില്ല. അതെ, നമ്മളിങ്ങനെ വന്ന് ഈ ഈ ഇത്രയും ഇങ്ങനെ ഇരിക്കുന്നതിൽ ഈ വൃത്തികേട് കാണുമ്പോൾ നമ്മുടെ വൃത്തികേടൊന്നും ഒന്നും ഒന്നല്ലാന്ന് തോന്നുന്നു. ഇത് ലിസിൻ ചേട്ടൻ്റെ ഐഡിയ ആയിപ്പോയി, ഒന്നും പറയാൻ പറ്റില്ല.
ശ്ശെ.
പ്രൊഡ്യൂസറും ആയിപ്പോയി.
നീ ഫുള്ള് ക്യാഷ് വാങ്ങിയായിരുന്നോ?
ഞാൻ വാങ്ങിയായിരുന്നു, ചോദിച്ച് മേടിച്ചായിരുന്നു.
ആ, എന്നെങ്കിൽ
അതെ, അപ്പൊ
എനിക്കൊന്നും പറയാൻ പറ്റില്ല, നമ്മളെ കണക്കൊന്നും തീർത്തില്ലല്ലോ.
ഇരുപതാം തീയതി കഴിയട്ടെ സുരേട്ടാ.
അതാ ഞാൻ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്.
അത് പ്രൊഡ്യൂസറിന്റെ ഐഡിയ ആയിപ്പോയി, അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല. ഇടണമെന്ന് പറഞ്ഞാൽ വോട്ടിടണം, അത്രേ ഉള്ളൂ.
എന്തായാലും ഗ്രേസ് നല്ല എക്സ്ട്രാ ഡീസെന്റ് ആയിട്ടുണ്ട് അല്ലേ?
ആണോ?
ആണോ? ഡൗട്ടാണ്.
എനിക്ക് എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എനിവേ, അമീർക്കയാണ് എന്നെ പടത്തിലേക്ക് വിളിക്കുന്നത്. ഞാൻ അമീർക്കയുടെ കൂടെ ഹലാൽ ലവ് സ്റ്റോറി വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഡയറക്ഷൻ ടീമിലുണ്ടായിരുന്നു അമീർക്ക. ഇതിൻ്റെ റൈറ്റർ ആസിഫ് കയും അതിലുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഒരു ഗ്രോത്ത് ആ അതിൻ്റെ കൂടെ വീണ്ടും ഭാഗമാകാൻ പറ്റിയത് ആക്ച്വലി വലിയ ക്യാരക്ടർ.
അതുപോലെ ഇതിലെ ക്യാരക്ടറിനെ കുറിച്ച് കൂടി ഒന്ന്.
ഞാൻ സുരാജേട്ടൻ്റെ സിസ്റ്ററിൻ്റെ സിസ്റ്ററായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പം ഭാര്യയിൽ നിന്നും സിസ്റ്ററിലേക്കാണ് ഇപ്പോൾ. I mean നാഗേന്ദ്രനിലെ വൈഫായിരുന്നല്ലോ, ഇപ്പോൾ സിസ്റ്ററായിട്ടാണ് ഇതിൽ ക്യാരക്ടർ പ്ലേ ചെയ്യുന്നത്. കൂടുതൽ റിവീൽ ചെയ്യാൻ പറ്റത്തില്ല, അത്രയേ ഉള്ളൂ.
Okay, അപ്പം thank you, thank you very much Grace.
Yeah, thank you.
പ്രിയപ്പെട്ടവരെ, ഇനി നമ്മുടെ എക്സ്ട്രാ ഡീസന്റ് ടീം മെമ്പേഴ്സിനോട് ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കേണ്ടാവും. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ്
ഗുഡ് മോർണിംഗ്. വളരെയധികം സന്തോഷം. ഞങ്ങളിങ്ങനെ ഒരു കൊച്ചു സിനിമ ഞങ്ങൾ പ്രേക്ഷകരുടെ അടുത്ത് നല്ല രീതിയിൽ എത്തിക്കാനായിട്ടുള്ള എല്ലാവിധ ഡ്രാമകളും കളിക്കുക എന്നുള്ളത് സുരാജേട്ടൻ്റെ ഒരു ഐഡിയ ആണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഏതൊക്കെ വേഷത്തിൽ വന്നു കഴിഞ്ഞാലും ഈ പടത്തെ നോ- ആളുകളുടെ ഇടയിലേക്ക് നോട്ട് ചെയ്യിക്കുക. ഇങ്ങനെ ക്രിസ്മസിന് ഒരുപാട് സിനിമകൾ ഇറങ്ങുന്നുണ്ട്, പല ഭാഷകളിലുള്ള സിനിമകൾ എത്തും എടു വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒപ്പം വരുന്ന ഒരു സിനിമയാണ് ED എന്നുള്ള സിനിമ. അപ്പം ED എന്ന് പറയുന്ന കൊച്ചു സിനിമ ഒരിക്കലും നിരാശപ്പെടുത്തത്തില്ല എന്നുള്ള പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ടിട്ടൊക്കെയാണ് ഞങ്ങൾ ഇങ്ങനത്തെയുള്ള കൊച്ചു കൊച്ചു ഡ്രാമയ്ക്കൊക്കെ മുതിർന്നത്. എനിവേ, വളരെയധികം സന്തോഷം. സിനിമയ്ക്ക് <clears throat> cinema release ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു ലാസ്റ്റ് പ്രൊമോഷൻ പരിപാടിയാണ് ഇന്ന് ഇവിടെ നടക്കുന്ന ഈ പ്രസ് മീറ്റ് എന്ന് പറയുന്നത്. സോ വളരെയധികം സന്തോഷം. ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ എല്ലാവരും കൂടെ ഇതിൻ്റെ വിവിധതരം ഇൻ്റർവ്യൂകളും പ്രൊമോഷൻ പരിപാടികളിലെല്ലാം പോയി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പറ്റുന്ന ആർട്ടിസ്റ്റുകളെല്ലാം പോയി പങ്കെടുക്കുകയും ഞങ്ങളിങ്ങനെ ഒരു സിനിമ വരുന്നുണ്ടെന്നുള്ള ഒരു കാര്യം എല്ലാവരെയും മാക്സിമം എല്ലാവരിലേക്ക് എത്തിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രൊഡക്ഷൻ ഹൗസായ മാജിക് ഫ്രെയിംസിൻ്റെയും വിലാസിനി സിനിമാസിൻ്റെയും ഒരു തോന്നൽ. അത് ഞങ്ങൾ നല്ല രീതിയിൽ നിർവഹിച്ചിട്ടുണ്ട്. നമ്മുടെ കഴിഞ്ഞ സിനിമ എ ആർ എം എന്ന് പറയുന്ന സിനിമ ഒരു വലിയ ഹിറ്റായി മാറി, ഒരു വലിയ ക്യാൻവാസിലുള്ള സിനിമയാണ്. അപ്പോൾ ഈ ഒരു കൊച്ചു സിനിമ ഒരു വലിയ സിനിമയായി മാറുമെന്നുള്ള ഒരു ബോധ്യം, പൂർണ്ണമായ ബോധ്യം ഞങ്ങൾക്കുള്ളിലുണ്ട്. ഇനി എല്ലാവരും സംസാരിക്കാനായിട്ടുണ്ട്. ഈ കാലെ ഈ രാവിലെ എല്ലാ ഇവിടെ വന്ന എല്ലാ മാധ്യമ പ്രവർത്തകർക്കും നന്ദി പറയുന്നു. Thank you.
നമ്മൾ ട്രെയിലറിലും മറ്റൊക്കെ കണ്ടതിന് മുമ്പൊക്കെ ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞതുപോലെ സുരാജേട്ടൻ്റെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് ബിനു അഴിഞ്ഞാട്ടമാണ് ED എന്നുള്ളതാണ് ഏറ്റവും ചുരുക്കി പറഞ്ഞ പറയാനുള്ളത്.
ആ, അതുപോലെ ഒരു പത്ത് മൂന്നര സിനിമകളിലൊക്കെ അഭിനയിച്ച സുരാജേട്ടൻ ആദ്യമായിട്ട് ആ, നിർമ്മിക്കാൻ പോകുന്ന സിനിമയാണ്. അപ്പൊ തീർച്ചയായും സുരാജേട്ടൻ ആദ്യമായിട്ടൊരു സിനിമ നിർമ്മിക്കുമ്പോൾ ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്താൽ തീർച്ചയായിട്ടും ഒരു പ്രത്യേകത ഉണ്ടാവും അല്ലെ? അപ്പൊ എന്താണ് ആ ഒരു പ്രത്യേകത?
അത് ഇതിൻ്റെ ഉത്തരം പറയേണ്ടത് സുരാജേട്ടനാണ്. സുരാജേട്ടൻ വരും പറയുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ സുരാജേട്ടൻ ഇങ്ങനെ പത്തിരുന്നൂറ്റൻപതോളം അല്ലെങ്കിൽ മുന്നൂറുകളോളം സിനിമ ചെയ്ത ഒരാൾ ഈ സിനിമ തിരഞ്ഞെടുക്കുന്നു, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പ്രൊഡക്ഷൻ എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയുടെ പ്രത്യേകത.
അപ്പൊ നല്ലൊരു ഗൈഡ് കൊടുക്കാം അല്ലേ ചിത്രത്തിന്റെ സംവിധായകൻ ശ്രീ അമീർ പള്ളിക്ക്.